നമ്മുടെ ഭാരതത്തിന്റെ ഈ അമ്പത്തൊന്ന് സ്ഥലങ്ങളില്, ഭാരതം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെട്ട പ്രാചീന ഭാരതമാണ്. അവിടെ ഡാക്കയൊക്കെ അതിൽ പെട്ടതാണ്. ഡാകിന്യം മഹാ ഡാകിനി ക്ഷേത്രം ഉണ്ടായിരുന്നു അവിടെ, ദേവിയുടെ ഒരു ഭാഗം ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രം ഉണ്ടായതിനെ കുറിച്ച് ഒരു കഥ പുരാണങ്ങളിലുണ്ട്. മഹാവിഷ്ണു ശിവൻ സതീ ദേവി യാഗഭൂമിയില് യാഗത്തിലെ അഗ്നിയിൽ ചാടി സ്വയം ഇതായി ഇതായി കഴിഞ്ഞപ്പോ, ആത്മാഹുതി ചെയ്ത് കഴിഞ്ഞപ്പോ ഭഗവാൻ ശിവൻ പരമശിവൻ ആ ദേഹവും എടുത്തുകൊണ്ട് ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ നടന്നു എന്നാണ്. അപ്പൊ അതിൽ ശിവൻ ആ മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം കൊണ്ട് ആ ഇതിന്റെ കരിഞ്ഞ മൃത ശരീരത്തിന്റെ ഓരോ കഷ്ണങ്ങളായി മുറിച്ചിട്ടു. അപ്പൊ അങ്ങനെ മുറിച്ചിടുമ്പോ പല ഭാഗങ്ങളും ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും ഭാരതത്തിലായിട്ട് ഹിമാലയത്തിന്റെ ഹിന്ദു മഹാസാഗരത്തിന്റെ ഇടയിലുള്ള പ്രദേശത്ത് വീണ ആ സ്ഥലങ്ങളാണ് ശക്തിപീഠങ്ങളായി തീർന്നതാണ് പുരാണകഥ. താന്ത്രിക ദർശനത്തിന് അതിന് വേറെ അർത്ഥം കൽപ്പിക്കാൻ പറ്റും. സാധാരണ ഉപാസനകൾ ചെയ്യുന്ന ആൾക്കാരെ എല്ലാ മന്ത്രങ്ങളും ഉണ്ടായത് അമ്പത്തൊന്ന് അക്ഷരങ്ങളെ കൊണ്ടാണ്. അപ്പോ ഉപാസന ജപം മുതലായ ഈ സമ്പ്രദായത്തിൽ പോകുന്ന ആളുകള് ലിപിന്യാസം എന്ന് പറഞ്ഞിട്ടൊരു ന്യാസം ചെയ്യുന്നുണ്ട്. ന്യാസം എന്ന് പറഞ്ഞാൽ ഈ കൈകൊണ്ട് സ്പർശിക്കുകയാണ് ഓരോ സങ്കല്പത്തിൽ. ആ ലിപിന്യാസത്തില് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളുമായിട്ട് അമ്പത്തൊന്ന് അക്ഷരങ്ങളെ ന്യസിക്കാറുണ്ട്. ആ ന്യസിക്കുന്നത് പോലെ ഭാരത വർഷത്തെ മുഴുവൻ ന്യസിച്ചിരിക്കുന്നതായിട്ടാണ് ഈ കഥയുടെ സാരം, സൂക്ഷ്മമായ സാരം. അങ്ങനെ ഭാരതം മുഴുവൻ ദേവി ശരീരമായി തീർന്നു എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. അതില് വാരാണസിയിലാണ് ഹൃദയം വീണതാണ്. ഭാരതത്തിന്റെ ഹൃദയഭാഗമായിട്ട് വാരാണസിനെ കണക്കാക്കുന്നുണ്ട്. എല്ലാ ആൾ അവസാനം കാശിക്ക് പോകാൻ സങ്കല്പമുണ്ടല്ലോ നമ്മുടെ മനസ്സിൽ എല്ലാവരുടെയും. അത് ശരിക്കും അങ്ങനെയാണ്. ആ കാശി എന്നുള്ള ആ സങ്കല്പം ഹൃദയഭാഗം, ജ്വാലാമുഖി നാവാണ്. അങ്ങനെ ഓരോരോ ഭാഗങ്ങളുണ്ട്, ഓരോന്നും പറയാണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ലിപിന്യാസത്തിന്റെ പ്രതീകമാണത്. അപ്പൊ നമ്മൾ ഈ ഭാരതത്തിനെ മുഴുവൻ ദേവി പൂജ്യ, ശക്തി പൂജ്യ, ശിവശക്തിയായുക്തോ എന്നാണ്. ശക്തിയോട് കൂടി ചേർന്ന മതേ ചേർന്ന് മാത്രമേ ചലിക്കുന്നുള്ളൂ എന്നാണ് വാമകേശ്വര തന്ത്രത്തിലും പറയേണ്ട. ഇത് സൗന്ദര്യലഹരിയാണ്. ശിവശക്തിയായുക്തോ യധിഭവതി ശക്തപ്രഭവിതും നചേ ദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി എന്നാണ്. ശക്തിയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചലിപ്പിക്കുന്നത്. യഥാജ്ഞയാ പ്രവർത്തന്തേ വന്യസൂര്യന്തുമാരുത പൃഥിവ്യാദീനി ഭൂതാനി തസ്യൈ ദേവി നമോ നമ. യാതൊരാളുടെ ആജ്ഞ കൊണ്ടാണോ വന്നി തീയും സൂര്യനും വായുവെല്ലാം പ്രവർത്തിക്കുന്ന ആ ദേവിയെ നമസ്കരിക്കുന്നതാണ്. ലളിതോപാഖ്യാനത്തിലെ സ്തുതിയാണ് ഈ പറയുന്നത്. യഥാജ്ഞയാ പ്രവർത്തന്തേ വന്നി സൂര്യന്തുമാരുത പൃഥിവ്യാദീനി ഭൂതാനി തസ്യൈ ദേവി നമോ നമഃ. അപ്പൊ അങ്ങനെയുള്ള ആ മഹത്തായ ദേവിയുടെ ഉപാസനയുടെ ക്രമങ്ങളെ കുറിച്ച് പറയുമ്പോൾ പത്ത് വിധത്തിലുള്ള ഉപാസനാ ക്രമങ്ങളാണ് ഭാരതത്തിലുള്ളത്. ദശമഹാവിദ്യ എന്ന് പ്രസിദ്ധമാണത്. ആ ദശമഹാവിദ്യ എന്ന് പ്രസിദ്ധമായ ആ സമ്പ്രദായങ്ങളിലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാലക്ഷ്മി, ബഗളാമുഖി, ചിന്നമസ്ത, താര മുതലായിട്ടുള്ള സമ്പ്രദായങ്ങൾ വിഭിന്നമായിട്ടുണ്ട്. ഹിമാലയ സ്ഥാനക്കുള്ളൊക്കെ താര എന്ന സമ്പ്രദായമാണ്. ശ്രീചക്രത്തിലാണ് ഈ ഉപാസന വരുന്നത്. ഈ ശ്രീചക്രം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മമായ ഒരു രേഖാചിത്രമാണ്. അതിന്റെ ബിന്ദു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ ബിന്ദുവാണ്. യാതൊരു ബിന്ദുവിൽ നിന്നാണോ ഈ പ്രപഞ്ചം ഉത്ഭവിച്ചത് ആ ബിന്ദുവിനെയാണ് ബൈന്ദവ സ്ഥാനം എന്ന് പറയാം. ആ ബൈന്ദവ സ്ഥാനത്തിൽ ആരാധ്യമായ ദേവത സൂക്ഷ്മമായ, അതായത് പ്രകാശരൂപിയായ ശിവൻ, പരമപ്രകാശമായ ശിവനും ആ ശിവനിൽ ചലിച്ച ശക്തിയായിട്ടുള്ള വിമർശക്തി എന്ന് പറയുന്ന പരാശക്തിയുമാണ്. പ്രപഞ്ചമുണ്ടായത് ഈ പ്രകാശ വിമർശനങ്ങളുടെ ബന്ധം കൊണ്ടാണ്, അല്ലെങ്കിൽ ശിവശക്തി ഐ സാമരസ്യം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. വിശാലമായ ഒരു മേഖലയാണത് ഈ ഉപാസന ഇതൊക്കെ. അപ്പൊ അതിന്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മുടെ ഈ ലളിതാ സഹസ്രനാമം ഷോഡശി എന്ന ആ സമ്പ്രദായത്തിൽപ്പെട്ട ദക്ഷിണ ഭാഗത്തുള്ള ഭാരതത്തിൽ കേരളത്തിന് തന്ത്രശാസ്ത്രത്തിൽ പറഞ്ഞ പേരെന്നെ സുന്ദരി പീഠം എന്നാണ്. ത്രിപുര സുന്ദരിയെ ഉപാസിക്കുന്നവരുടെ സ്ഥലം എന്നാണ് പറയുന്നത് കേരളത്തിന്. സുന്ദരി പീഠമാണ് താന്ത്രികമായിട്ടുള്ള കേരളത്തിന്റെ നാമം. നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലുള്ള ഒരു പണ്ട് കാലത്ത് ഇതൊക്കെ ചെയ്തിരുന്നതാണ്. അതിന് കാരണം കാശ്മീരിന്റെ കാശ്മീരിൽ ഒക്കെ കിട്ടുന്ന പല ഗ്രന്ഥങ്ങളും കേരളത്തിൽ നിന്നാണ് കിട്ടുന്നത്. കേരളത്തിലെ ഗ്രന്ഥശാലകളിൽ നിന്നാണ് പല അപൂർവ ഗ്രന്ഥങ്ങളും കിട്ടുന്നത്. കാശ്മീർ രഘുഭട്ടാരകന്റെ ബാലാവിംശതി, ബോധചന്ദ്രിക, പിന്നെ അതുപോലെ തന്ത്രോച്ഛയം മുതലായ ഗ്രന്ഥ.